ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊന്ന് ഷോപ്പിങ്ങിന് പോവാണ്. പൊന്നൂന്
പൊന്നൂന് ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഷോപ്പിങ്ങിന് പോവാണ്.
പൊന്നു നോക്ക്, പൊന്നു എന്നാ വാങ്ങാൻ പോണേ?
പറ.
നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് മാൻവട്ടത്താണ്. ഇപ്പോൾ നമ്മൾ കുറുപ്പന്തറ ചന്ത കഴിഞ്ഞിട്ട് നമ്മൾ കടവൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇത് മാൻവട്ടം പള്ളിയാണ്. പള്ളി കഴിഞ്ഞിട്ടാണ് ഈ സ്ഥാപനം. ഇത് കർഷകർ നേരിട്ട് നമുക്ക് ഉൽപ്പന്നങ്ങൾ കൊണ്ടു കൊടുത്തിട്ട് അവർ പാക്ക് ചെയ്ത് വിൽക്കുന്ന സ്ഥലമാണ്. ഇത് കൂടുതലും നമ്മൾ ഓർഗാനിക്കായിട്ട് നമ്മൾ പൊന്നിന് വേണ്ടി വാങ്ങിയിട്ടുള്ളത് റാഗി പൗഡർ. അത് ഇവിടെ നിന്ന് തന്നെ അവർ കഴുകി ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. പിന്നെ ബനാന പൗഡർ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വാങ്ങിയത് കൂവപ്പൊടിയാണ്, നമ്മൾ ആരോ റൂട്ടിൻ്റെ പൊടി. ഇതെല്ലാം ഇവർ തന്നെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന പ്രോഡക്റ്റുകളാണ് കൂടുതലും ഇവിടെ. അതുകൂടാതെ നമ്മൾ പുറത്ത് നമ്മൾ വിദേശങ്ങളിലേക്കൊക്കെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവരിവിടെ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. ചമ്മന്തിപ്പൊടി, അച്ചാറ്, പിന്നെ ഉണക്ക കപ്പ, ഉണക്ക ചക്ക, അതുപോലെ തന്നെ ഇവരുടെ മാൻവട്ടത്തിൻ്റെ സ്റ്റോറിൻ്റെ തന്നെയായിട്ട് മുളക് പൊടി, മസാലകൾ എല്ലാം ഉണ്ട്.
പൊന്നു ഉറങ്ങിപ്പോയോ?
പൊന്നൂന് വീനിങ് സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് ഞാൻ ഇവിടെ പ്രോഡക്റ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നല്ലത് കൊടുക്കണം, ശുദ്ധമായത് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും.
അതൊരു വീട്ടില് വളർത്തി എടുക്കുന്നില്ല അങ്ങനത്തേതാ.
തേനാണോ?
നമുക്ക് വിഷമില്ലാത്ത വസ്തുക്കൾ കഴിക്കണമെന്ന് തോന്നിയാൽ, മായമില്ലാത്തത് കൂടി കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലുള്ള ഔട്ട്ലെറ്റുകളുള്ളത് എപ്പോഴും നല്ലതാണ്.